അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയുമൊക്കെ സേവിച്ച് അവരുടെ സമ്പത്തിൻ്റെ അനന്തരാവകാശിയായിത്തീർന്ന് അതനുഭവിക്കുന്നത് ദൃഷ്ടഫലമാണ്. അവരുടെ ആശീർവാദാദികൾ അവർ അനുഗ്രഹിക്കുന്നു, അത് അദൃഷ്ടഫലമാണ്. സേവ സ്വയം ഫലദായിയാണ്. സേവ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ദൃഷ്ടഫലമുണ്ടാകുന്നത്. ഭഗവാൻ കർമ്മത്തിലാണ് അധികാരമെന്ന് പറയുമ്പോൾ ശരീരം കൊണ്ടുള്ള ദൃഷ്ടകർമ്മവും ശരീരം കൊണ്ടുള്ള അദൃഷ്ടകർമ്മവും ശരീരം കൊണ്ടുള്ള ദൃഷ്ടാ അദൃഷ്ടകർമ്മവും ചെയ്ത് കർമ്മനിഷ്ഠയിൽ കഴിഞ്ഞ് അന്തഃകരണത്തെ ശുദ്ധമാക്കിയെടുക്കുക. ധാരണ, ധ്യാനം, ഏവം സമാധി ആദി അദൃഷ്ടകർമ്മമാണ്. ഭഗവത് ചിന്തനം ചെയ്യുക, അത് മഹത്തായ പുണ്യകർമ്മം തന്നെയാണ്. ഭഗവന്നാമ സ്മരണാദികളും കൂടി പുണ്യകർമ്മമാണ്. വീടെങ്ങനെ കൊണ്ടു നടത്തണം, പണമെങ്ങനെ സമ്പാദിക്കണം ഇത്യാദി ചിന്തനം ദൃഷ്ടഫലമാണ്. മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിലെ 47-ാം ശ്ലോകം കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്നതാണ് നാം എടുത്തു വരുന്നത്. കർമ്മനിഷ്ഠയും ജ്ഞാനനിഷ്ഠയും രണ്ടാണ്. ജ്ഞാനനിഷ്ഠയിൽ സദാ സർവദാ ആത്മചിന്തനത്തിൽ മുഴുകിയിരിക്കണം. തത് ചിന്തനം, തത് കഥനം, അന്യോന്യം തത് പ്രബോധനം. ഇതിന് പറ്റാതെ വന്നാൽ, ജ്ഞാനനിഷ്ഠയ്ക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ കർമ്മനിഷ്ഠയാണ്. കുർവന്നേവേഹ കർമാണി ജിജീവിഷച്ഛതം സമാ. ആ കർമ്മത്തിന് ദൃഷ്ടം, അദൃഷ്ടം, ദൃഷ്ടാദൃഷ്ടമെന്ന് മൂന്ന് തലമുണ്ടെന്ന് പറഞ്ഞു. അദൃഷ്ടകർമ്മങ്ങൾക്ക് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് യജ്ഞദാനാദികളാണ്. യജ്ഞം കൊണ്ട് സുഖാദികൾ ലഭിക്കും. വേദം, ശ്രുതി നിർദ്ദേശിക്കുന്നതാണ്. ഇതിന് മാറ്റമുണ്ടാവില്ല. എന്നാൽ യജ്ഞം കൊണ്ട് സുഖാദികൾ ലഭിക്കും, ഇത് പ്രത്യക്ഷമല്ല. പ്രത്യക്ഷത്തിൽ യജ്ഞം ചെയ്യുന്നത് കൊണ്ട് ചെലവുണ്ടാകും എന്ന് നമുക്കുറപ്പാണ്.
ധാരാളം ധനം വ്യയം ചെയ്താണ് യജ്ഞങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്, വരവൊന്നുമില്ല. അപ്പോൾ ഇവയുടെ സാധ്യസാധനാഭാവം എങ്ങനെ മനസ്സിലാവും? ശാസ്ത്രജ്ഞാനം കൊണ്ടല്ലാതെ മനസ്സിലാവില്ല. ശാസ്ത്രം ഇവയുടെ സാധ്യസാധനാഭാവം പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവും ശാസ്ത്രത്തിൽ ബഹുമാനമുള്ളവർക്ക്, ആദരവുള്ളവർക്ക്, ശാസ്ത്രത്തെ അനുസരിച്ച് ശീലമുള്ളവർക്ക്, ശാസ്ത്രവചനങ്ങളുടെ അനുഭവം കൊണ്ട് ശാസ്ത്രത്തിൽ വിശ്വാസം. അതല്ലാത്തവർക്ക് ചെലവ് മാത്രമേ കാണാൻ പറ്റൂ. അതിൽ നിന്ന് മനസ്സിലാകുമ്പോൾ യജ്ഞാദി കർമ്മങ്ങൾ കൊണ്ട് പുണ്യമുണ്ട്, അതുകൊണ്ട് ഫലമുണ്ട് എന്നിങ്ങനത് ശാസ്ത്രകഥനമാണ്. അതുകൊണ്ടതിനെ അദൃഷ്ടകർമ്മം എന്ന് വിളിക്കുന്നു. അദൃഷ്ടം ചർമ്മചക്ഷുസുകളുടെ കാര്യത്തിലാണ്. ഇത് കാണാൻ കഴിയാത്തത് ചർമ്മചക്ഷുസ്സു കൊണ്ടാണ്, നമ്മുടെ നേത്രങ്ങൾ കൊണ്ട്. ദിവ്യചക്ഷുസ്സുള്ളവർക്ക് ഇത് പ്രത്യക്ഷമാണ്, എല്ലാം കാണാം. രണ്ടാമത് ശരീരകർമ്മദൃഷ്ടഫലമാണ്. ശരീരകർമ്മങ്ങളുടെ അദൃഷ്ടഫലമാണ് മുമ്പ് കണ്ടത്. കർമ്മം ശാരീരികം, വാചികം, മാനസികം. ഫലം അദൃഷ്ടം, ദൃഷ്ടം, ദൃഷ്ടാദൃഷ്ടം. അതിൽ അദൃഷ്ടഫലമാണ് യജ്ഞദാനാദികൾ. രണ്ടാമത്തത് ശരീരകർമ്മദൃഷ്ടഫലമാണ്. വേവിച്ചാൽ ഭക്ഷണം പാകമാകും, കഴുകിയാൽ ശുദ്ധമാകും. ഇതെല്ലാം ദൃഷ്ടഫലമാണ്. ഇവിടെ പ്രതിഷിദ്ധ കർമ്മങ്ങളുടെ ചർച്ചയില്ല, അതുകൊണ്ട് അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് ആവശ്യം വരുന്നില്ല. ദൃഷ്ടാദൃഷ്ടഫലവുമുണ്ട്, സേവ ശുശ്രൂഷണാദി. അതുകൊണ്ട് ദൃഷ്ടഫലവും അദൃഷ്ടഫലവും. മാതാവ്, പിതാവ്, ഗുരു ഇവരെ സേവ ചെയ്യുന്നത് കൊണ്ട് അവരുടെ സമ്പത്ത് അവർ സമ്പാദിച്ചത് ഒക്കെ നമുക്ക് ലഭിക്കുന്നത് ദൃഷ്ടഫലമാണ്. അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരെയുമൊക്കെ സേവിച്ച് അവരുടെ സമ്പത്തിൻ്റെ അനന്തരാവകാശിയായിത്തീർന്ന് അതനുഭവിക്കുന്നത് ദൃഷ്ടഫലമാണ്. അവരുടെ ആശീർവാദാദികൾ അവർ അനുഗ്രഹിക്കുന്നു, അത് അദൃഷ്ടഫലമാണ്. സേവ സ്വയം ഫലദായിയാണ്. സേവ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ദൃഷ്ടഫലമുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. മാതാപിതാക്കളുടെ സേവ ചെയ്തില്ലെങ്കിലും മക്കൾ ഉത്തരാധികാരികളാകയാൽ ധനാദികളെല്ലാം ലഭിക്കുമല്ലോ. കാര്യം ശരിയാണ്. പിതൃ പൈതാമഹ സംപ്രാപ്തമായ സമ്പത്ത് ലഭിക്കും. പാരമ്പര്യ വഴിയിൽ പിതാവിനും മാതാവിനും ലഭിച്ചിട്ടുള്ള ധനം സേവാ ശുശ്രൂഷണാദികളില്ലാതെ മക്കൾക്ക് ലഭിക്കും. നിയമവ്യവസ്ഥ അതാണ്. അപ്പോൾ മക്കൾ ഉത്തരാധികാരികളാകെ കൊണ്ട് ധനാദികളെല്ലാം ലഭിക്കും. ഒരു ദൃഷ്ടാന്തം പറഞ്ഞാൽ, ഈ ആശ വെച്ച് പരിചിതനായ ഒരു ഭക്തനെ പോലെ ഉള്ള മനുഷ്യൻ മാതാപിതാക്കന്മാർക്ക് ചെയ്യേണ്ട സേവകളൊന്നും ചെയ്തില്ല. നല്ല ഭക്തനാണെന്ന് പൊതുവെ ജനങ്ങൾക്ക് തോന്നുന്ന മനുഷ്യൻ. ആളുകൾ അത്തരക്കാരെ കണ്ടാണ് ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ വഴി തെറ്റാണെന്ന് പലപ്പോഴും വ്യാഖ്യാനിക്കും. പുറത്ത് മഹാപുരുഷന്മാരുടെ അടുക്കൽ ഭക്തിയും വിശ്വാസവുമൊക്കെ പുലർത്തി നിൽക്കുന്ന പല ആളുകളും മാതാപിതാക്കന്മാരെ ശുശ്രൂഷിക്കാനോ ഒന്നും തയ്യാറാകാറില്ല. അവരുടെ സ്വത്തൊക്കെ കരഗതങ്ങളായി കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ അവരെ വാർദ്ധക്യ കാലം കഴിയുവാൻ ഇടയാക്കുന്ന പുതിയ സത്രങ്ങളൊക്കെയുണ്ട്, അവിടെയൊക്കെ കൊണ്ടുവിടുകയാണ് പതിവ്. നമ്മുടെ കഥാപുരുഷൻ വളരെ ഭക്തനായ ഉത്തമനാണെന്ന് ലോകർക്ക് തോന്നുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം മാതാപിതാക്കന്മാർക്ക് ചെയ്യേണ്ടതൊന്നും ചെയ്തില്ല. പിതാവ് സ്വന്തം പരിശ്രമം കൊണ്ട് ഉണ്ടാക്കിയൊരു കട, അത് തുറന്ന് രൂപയൊക്കെ കൈകാര്യം ചെയ്തു. മകനെക്കുറിച്ച് അയാൾക്ക് തോന്നി, ഇവൻ ശരിയല്ല, തൻ്റെ സ്വത്തുക്കൾ ഇവൻ നോക്കിയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി. എല്ലാം മകളുടെ പേരിൽ എഴുതി വെച്ചു. മകന് നോക്കിയിരിക്കേണ്ടി വന്നു. കുടുംബസ്വത്താണെങ്കിലൊരു പങ്ക് കിട്ടും. എന്നാൽ പിതാവ് താനായിട്ടുണ്ടാക്കിയ ധനം തനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അതുകൊണ്ട് അത്തരം ദുരാശയിൽ പെട്ടുപോകരുത്. ഉത്തരാധികാരിയാണ് തനിക്ക് ലഭിക്കും എന്നൊന്നും വിചാരിച്ചിരിക്കരുത്. ലഭിച്ചാൽ തന്നെ അത് കയ്യിലിരിക്കില്ല. പിതൃപൈതാമഹമായ സമ്പത്ത് കയ്യിലിരിക്കുകയും ഉപകരിക്കപ്പെടുകയും ചെയ്യണം എങ്കിൽ സേവാ ശുശ്രൂഷാദികൾ അനിവാര്യമാണ്. ഇങ്ങനെ ദൃഷ്ടഫലവും അദൃഷ്ടഫലവും ദൃഷ്ടാദൃഷ്ടഫലാത്മകവുമായ ശരീരകർമ്മങ്ങളെ സദാ സർവദാ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കർമ്മണിയേവ അധികാരസ്ഥേ എന്നതുകൊണ്ട് ഉറപ്പിക്കുന്നു. ഭഗവാൻ കർമ്മത്തിലാണ് അധികാരമെന്ന് പറയുമ്പോൾ ശരീരം കൊണ്ടുള്ള ദൃഷ്ടകർമ്മവും ശരീരം കൊണ്ടുള്ള അദൃഷ്ടകർമ്മവും ശരീരം കൊണ്ടുള്ള ദൃഷ്ടാദൃഷ്ടകർമ്മവും ചെയ്ത് കർമ്മനിഷ്ഠയിൽ കഴിഞ്ഞ് അന്തഃകരണത്തെ ശുദ്ധമാക്കിയെടുക്കുക. ഇത് ഈ ശ്ലോകത്തിൽ വർണ്ണിതമാണ്. ശരീരകർമ്മത്തിൻ്റെ സമാനമാണ് വാചിക കർമ്മവും ത്രിവിധമായി. സമാന കർമ്മം ശരീരകർമ്മം പോലെ വാചിക കർമ്മവും ത്രിവിധമാണ്. അതും ദൃഷ്ടഫലം, അദൃഷ്ടഫലം, ദൃഷ്ടാദൃഷ്ടഫലം എന്നിങ്ങനെ മൂന്ന് പ്രകാരത്തിലാണ്. ഭഗവാന്റെ സ്തുതികളും ഗീതാപഠനങ്ങളും വേദാധ്യയനാദികളും ആയ കർമ്മങ്ങൾ സദൃഷ്ടഫലകമാണ്, ദൃഷ്ടഫലമുള്ളതാണ്. സ്തുതിയും സംസ്കൃതവും പഠിച്ചാൽ അത്യുത്തമം. അതിന് കഴിയുന്നില്ലെങ്കിൽ ഭാഷയിൽ സ്തുതിപാഠങ്ങളുണ്ട്, ഹനുമാൻ ചാലീസയും മറ്റും.
എന്നാൽ സംസ്കൃത ഭാഷ ദേവഭാഷയാണ്, ദേവവാണിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഉച്ചാരണവും ശ്രവണവും തന്നെ വേറിട്ടൊരു പുണ്യം എന്ന് മാനിക്കുന്നു. അത് തന്നെ പുണ്യമാണ്. അത് അനാദിഭാഷയാണ്. അതിലെന്തിൻ്റെയെങ്കിലും അപഭ്രംശമില്ല. ഗ്രീക്ക്, ലാറ്റിൻ, ഫ്രഞ്ച് ആദിയായ ഭാഷകളോട് പലപ്പോഴും പല പണ്ഡിതന്മാരും തുലനം ചെയ്യാറുണ്ട്. എന്നാൽ അതെല്ലാം മിഥ്യാ വാർത്ത മാത്രമാണ്. സംസ്കൃതം ദേവവാണിയാണ്, അനാദിസിദ്ധമാണ്. അതിൻ്റെ പാഠവും സംസ്കൃതത്തിൻ്റെ പാഠവും സ്തോത്രപാഠങ്ങളും എല്ലാം പുണ്യപ്രദമാണ്. വ്യാപാര വാർത്ത ദൃഷ്ടഫലമാണ്. ഒരു വ്യാപാരി മറ്റൊരു വ്യാപാരിയോട് വ്യാപാര ചർച്ച നടത്തുന്നതിൽ അദൃഷ്ടഫലവുമില്ല, ദൃഷ്ടഫലം മാത്രമാണ്. വീട്ടിലിരുന്ന് വീട് ഭരിച്ചു കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ ദൃഷ്ടഫലം മാത്രമാണുള്ളത്. അതും ചെയ്യുന്നതിന് യോഗ്യമാണ്, ദൃഷ്ടാദൃഷ്ടഫലമാണ്. സ്കൂളിലും കോളേജിലും വേദാധ്യയനം ചെയ്യുക തുടങ്ങിയവ, വിദ്യ അധ്യയനം ചെയ്യുക തുടങ്ങിയവ അധ്യാപകൻ വാക്കുകൊണ്ടാണ് വിദ്യാർത്ഥിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ലഭിക്കുന്ന ശമ്പളം ദൃഷ്ടഫലമാണ്. എന്നിട്ടും അതിൽ അദൃഷ്ടഫലമുണ്ട്. എന്തുകൊണ്ടെന്നാൽ വിദ്യയാണ് പ്രദാനം ചെയ്തത്. ഇങ്ങനെ വാചിക ദൃഷ്ടഫലവും അദൃഷ്ടഫലവും ഏവം ദൃഷ്ടാദൃഷ്ടഫലവും വാചിക കർമ്മത്തിൻ്റെ കർത്തവ്യതയെ മാറ്റിമറിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ കർമ്മണ്യേവാധികാരസ്ഥേ എന്ന് പറയുന്നു. അപ്പോൾ ശാരീരിക കർമ്മങ്ങളിൽ കർമ്മണ്യേവാധികാരസ്ഥേ, വാചിക കർമ്മങ്ങളിൽ കർമ്മണ്യേവാധികാരസ്ഥേ. മാനവകർമ്മം മൂന്നായി തിരിക്കാമെന്ന് പറഞ്ഞു. അതിലൊന്നാണ് മാനസകർമ്മം. അതും ദൃഷ്ടഫലാദി ഭേദം കൊണ്ട് മൂന്നാണ്. മനസ്സുകൊണ്ടും കർമ്മമുണ്ട്, പുണ്യവുമുണ്ട്. മാനസചിന്തനം മാനസിക കർമ്മമാണ്. ഒന്നാമത് മനസ്സുകൊണ്ട് ജ്ഞാനമുണ്ടാവുന്നു. അടുത്ത് വസ്തു എത്തിയാൽ അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാകും.
അത് കർമ്മമെന്ന് പറയുന്നില്ല. ഒന്ന് പ്രയത്നിച്ച് സമ്പാദിക്കുന്നതാണ് കർമ്മമെന്ന് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ ഭഗവത് ധ്യാനം ചെയ്യുന്നു എങ്കിലതും അദൃഷ്ടഫലകർമ്മമാണ്. ധാരണ, ധ്യാനം, ഏവം സമാധി ആദി അദൃഷ്ടകർമ്മമാണ്. ഭഗവത് ചിന്തനം ചെയ്യുക, അത് മഹത്തായ പുണ്യകർമ്മം തന്നെയാണ്. ഭഗവന്നാമ സ്മരണാദികളും കൂടി പുണ്യകർമ്മമാണ്. വീടെങ്ങനെ കൊണ്ടു നടത്തണം, പണമെങ്ങനെ സമ്പാദിക്കണം ഇത്യാദി ചിന്തനം ദൃഷ്ടഫലമാണ്. എഞ്ചിനീയർ ഇരുന്ന് മനസ്സിലാണ് ആദ്യം പ്ലാൻ വരയ്ക്കുന്നത്, അത് ദൃഷ്ടഫലകർമ്മമാണ്. വലിയ വലിയ പ്ലാനിങ് എല്ലാം എന്ന് പറഞ്ഞാൽ പഞ്ചവത്സര പദ്ധതി പോലുള്ളവ കൂടി ദൃഷ്ടഫലകർമ്മമാണ്. ഇനി നിങ്ങൾ സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ ഇത്യാദി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൃഷ്ട അദൃഷ്ടഫലമാണ്. ഇങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ പതുക്കെ പതുക്കെ മനസ്സിൽ ശാന്തി ഉൽപ്പന്നമാവുന്നു. സദ്ഭാവനയുടെ പുണ്യം തന്നെ ഉണ്ടാകുന്നു. മനസ്സുകൊണ്ട് ഇപ്രകാരം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്രകാരം മാനസദൃഷ്ടാദി കർമ്മം ചെയ്യുന്നതിന് ഭഗവാന്റെ ഈ ആദേശം ഉണ്ട്. കർമ്മണ്യേവാധികാരസ്ഥേ. ഈ മൂന്ന് വിധ കർമ്മങ്ങളിലും ശാരീരികം, വാചികം, മാനസികം, ഈ മൂന്ന് വിധ കർമ്മങ്ങളിലും സാമഞ്ജസ്യം സമ്പാദിക്കേണ്ടതുണ്ട്. മൂന്നും ഏകമാകുമ്പോഴാണ് മഹാത്മാവാകുന്നത്. മനസ്സെങ്ങനെ വിചാരിക്കുന്നുവോ അതുപോലെ വാണി അതിൻ്റെ പ്രകാശനത്തെ ചെയ്യണം. വാക്ക് മനസ്സോടുകൂടി പ്രകടമാകണം. എൻ്റെ മനസ്സിൽ നിന്നായിരിക്കണം വാണി വരുന്നത്. വാണിയിൽ മനസ്സ് നിഹിതമായിരിക്കണം. വാണി എപ്രകാരമാണോ അതുപോലെ തന്നെ ആയിരിക്കണം അത് പ്രകാശിക്കുന്നത്. അത് പ്രകാശിച്ച് അപ്രകാരം തന്നെ ചെയ്യണം.
ഇതിൽ വ്യത്യാസം വരരുത്. പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് വേറൊന്നും ആവരുത്. മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മനാം. മഹാത്മാക്കളുടെ മനസ്സും വാക്കും കർമ്മവും ഏകമാണ്. ഇത് മഹാത്മലക്ഷണമാണ്. തദനുരൂപം കായികവും വാചികവും മാനസികവുമായ കർമ്മങ്ങളുടെ സമ്പാദനത്തിന് കഴിയുന്നത് ശ്രേയസ്സിന് കാരണമാണ്. പ്രഥമപാദത്തിൽ പ്രഥമ സൂത്രരൂപത്തിൽ അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു കർമ്മണ്യേവാധികാരസ്ഥേ. രണ്ടാമത് മാ ഫലേഷു കദാചന. ഇത് രണ്ടാമത്തെ സൂത്രമാണ്. നിഷ്കാമകർമ്മത്തിൻ്റെ സൂത്രപന്ഥാവ് ഇതാണ്. വളരെ ആളുകൾ ഈ നിഷ്കാമകർമ്മത്തെ അസംഭവമെന്ന് മാനിക്കുന്നു. പല ലേഖകരും ഇത് അതിശയോക്തി മാത്രമെന്ന് കരുതുന്നു. വേല ചെയ്യുന്നവർ മാസം മുഴുവൻ വേലയെടുത്തു, ശമ്പളം കൊടുക്കേണ്ട സമയത്ത് ഉടമ കർമ്മണ്യേ വ്യാധികാരസ്ഥേ മാഫലേഷു കദാചന എന്ന് പറഞ്ഞിരുന്നാൽ ഇതെത്ര ശരിയാവും? നല്ല ശ്രോത്രിയനും വേദപണ്ഡിതനുമായ ബ്രാഹ്മണനെ നോക്കുക. വീട്ടിൽ വന്ന് ശ്രാദ്ധം ചെയ്യിച്ചു, ഹവനം ചെയ്യിച്ചു. പോകാനൊരുങ്ങുമ്പോൾ ദക്ഷിണ ചോദിക്കുമ്പോൾ കർമ്മണ്യേവ അധികാരസ്ഥേ മാഫലേഷു കദാചന എന്ന് പറഞ്ഞാൽ എന്താകും? നിങ്ങൾ തന്നെ വ്യാപാരം ചെയ്യുന്നു, എന്തിനു വേണ്ടി? ധനം നേടുന്നതിനു വേണ്ടി. കാമനയില്ലെങ്കിൽ ഒരു പദം പോലും മുന്നോട്ട് നീങ്ങുകയില്ലല്ലോ. സർവം കാമസ്യ ചേഷ്ടിതം, ഇതാണ് സിദ്ധാന്തം. രണ്ടാമത്തെ കാര്യം, ഫലത്തിലുള്ള ആശ കൊണ്ടാണ് കർമ്മം നന്നായി ചെയ്യുന്നതിന് കഴിയുന്നത്. ഇങ്ങനെയുള്ള അനേകം വാദമുഖങ്ങളുണ്ട് ആധുനികർക്ക്. പ്രയത്നിച്ചാൽ കൃഷിയിടങ്ങളിൽ നിന്ന് അധികം ധാന്യം ലഭിക്കും എന്നതുകൊണ്ടാണ് കർഷകർ രാവും പകലും ഒരുപോലെ പണിയെടുക്കുന്നത്. ഫലമുണ്ടെങ്കിൽ ആളുകൾ ഓവർ ടൈം പണിയെടുക്കുന്നു.
ഫലമില്ലെങ്കിൽ ആരും കർമ്മം ചെയ്യുന്നതിന് തയ്യാറല്ല. അതുകൊണ്ട് ധർമാർത്ഥ ട്രസ്റ്റുകളിൽ ഇന്ന് പണിയെടുക്കുന്നതിന് ഒരാളെയും തന്നെ കിട്ടുകയില്ല. അതുകൊണ്ട് നിഷ്കാമകർമ്മത്തിൻ്റെ ഈ പ്രസ്താവം തന്നെ സംഗതമല്ല. ഇതിൻ്റെ മേൽ വിശേഷിച്ച് വ്യാഖ്യാനവും ആവശ്യം വരുന്നു. അതുകൊണ്ട് ഇവിടെ ഭഗവാൻ ഒരു അധികാര ശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട്. കർമ്മം ചെയ്യുന്നതിൽ കർമ്മണ്യേവാധികാരസ്തേ മാ ഫലം സ്യാത് കദാചന എന്ന് പറഞ്ഞില്ല. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലം സ്യാത് കദാചന എന്നല്ല പറഞ്ഞത്. കർമ്മത്തിൽ തന്നെയാണ് നിന്റെ അധികാരം, ഫലത്തിൽ നിനക്ക് അധികാരമില്ല എന്നാണ് പറയുന്നത്. അധികാരമില്ലെന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഫലമുണ്ടായിരിക്കുക തന്നെ ചെയ്യും. രണ്ട്, എന്നാൽ അതിലധികാരം പ്രാപ്തമാവേണ്ടതാണ്. ആരെങ്കിലും പറയുകയാണ് എൻ്റെ ആകാശപുഷ്പത്തിൽ ഒരധികാരവുമില്ല, ഇങ്ങനെ പറഞ്ഞാൽ ഈ വാക്യം നിരർത്ഥകമാണ്. എന്തുകൊണ്ടെന്നാൽ ആകാശപുഷ്പം ഒരു വസ്തുവല്ല. വസ്തു ഉണ്ടെങ്കിൽ അപ്പോൾ അധികാരത്തിൻ്റെയോ അധികാര അഭാവത്തിൻ്റെയോ ചിന്തനമുണ്ടാവും. വസ്തു ഇല്ലെങ്കിൽ അധികാരത്തിൻ്റെയും അധികാര അഭാവത്തിൻ്റെയും ചിന്തനമില്ല. ചന്ദ്രനിൽ ആളുകൾ എത്തുന്നതിന് മുമ്പ് ചന്ദ്രമണ്ഡലത്തിൽ സ്ഥലം വാങ്ങുന്നത് പോലെയാണ് ഇത്. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ വസ്തു കച്ചവടം തുടങ്ങി. കേരളത്തിൽ തന്നെ പലരും സ്ഥലം വാങ്ങിക്കൂട്ടി. അവിടെ സ്ഥലമുണ്ടോ, അത് വാസയോഗ്യമാണോ എന്നിട്ട് വേണം സ്വന്തമാക്കുവാനും വാങ്ങുവാനും മറ്റും. അടുത്തു വന്നിരിക്കുന്ന, അതുകൊണ്ട് ഒരു സിദ്ധാന്തം ഈ അധികാരപദത്തിനടുത്തു വന്നിരിക്കുന്നത് ഫലം ഉണ്ടാവുക തന്നെ വേണം എന്നതാണ്. എല്ലാ കർമ്മത്തിനും ഫലമുണ്ട്.
രണ്ടാമത്, നിഷ്ഫല കർമ്മത്തെ, ഫലം ഇല്ലാത്ത കർമ്മത്തെ പ്രതിഷേധിക്കുന്നു എന്നുള്ളതാണ്. ഫലം നിഷ്പന്നമാവാത്ത കർമ്മങ്ങളെ നിഷേധിച്ചിരിക്കുന്നു എന്ന് തർക്കസംഗ്രഹകാരനും പറയുന്നു. നതു കുറുവൻ നതു കുരിയാൻ നിഷ്ഫലം കർമ്മേതി ജലതാടനാദേരപി നിഷിദ്ധത്വാത്. നതു കുര്യാൻ നിഷ്ഫലം കർമ്മേതി ജലതാടനാദേരപി നിഷിദ്ധത്വാത്. നിഷ്ഫലകർമ്മം ചെയ്യരുത്. ന കുര്യാത് നിഷ്ഫലം കർമ്മ എന്നത് ശ്രുതിയുടെ ആജ്ഞയാണ്. നിഷ്ഫല കർമ്മത്തെ വേദം ശ്രുതി പ്രതിഷേധിച്ചിട്ടുണ്ട്. വേദം പ്രതിഷേധിച്ചിട്ടുള്ള ഇതിൻ്റെ ആചരണം പാപമാണ്. ഉദാഹരണത്തിന് ജലതാടനം പറഞ്ഞു. ഒരു മനുഷ്യൻ കുളത്തിൻ്റെ കരയിലിരുന്ന് ജലമർദ്ദനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ജലത്തെ താടിച്ചുകൊണ്ടിരിക്കുന്നു. ആട്ട കുഴച്ചു വെച്ചിട്ട് കൈകൊണ്ടടിച്ച് മർദ്ദിച്ചാൽ മൃദുവാകും. സ്വർണം വെള്ളി മുതലായവ അടിച്ചാൽ വളയ്ക്കാം. എന്നാൽ ജലത്തിൻ്റെ താടനം ചെയ്തിട്ട് എന്ത് ഫലം? അതുകൊണ്ട് നിഷ്ഫലമായ കർമ്മം ചെയ്യരുത് എന്ന് വേദവിധി തന്നെയുണ്ട്. ഏവം വിധങ്ങളായ ചിന്തകളെ ആസ്പദമാക്കി അർജുനനെ നിമിത്തീകരിച്ച് നമുക്കായി ഭഗവത്ഗീതയുടെ മർമ്മം ഉപദേശിച്ചു തന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദരേണുക്കളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.